അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മൂന്നാറിൽ നടത്തിയ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നതിനായുള്ള ഇടപെടൽ നടത്താൻ മൂന്നാറിലെ പ്രമുഖ കോൺഗ്രസ് നേതാവ് തന്നെ സമീപിച്ചുവെന്ന വെളിപ്പെടുത്തലുമായി ഉടുമ്പൻചോല M L A M M Mani. S P അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടലൊരുക്കി സമരം അവസാനിപ്പിക്കാൻ അവസരമൊരുക്കണമെന്നായിരുന്നു ആവശ്യം. മൂന്നാറിൽ എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷനിൽ സംസാരിക്കവെയാണ് എം എം മണി ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഞാൻ എസ് പിയോട് വിളിച്ച് പറഞ്ഞ്, കളക്ടറോടും പറഞ്ഞ്, അങ്ങനാണ് പുള്ളി ഇവിടുന്ന് ഉണ്ണാവ്രതം നിർത്തിപ്പോയത്. പുള്ളി പറഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞ വേറെ ആളാ, പ്രമുഖനായ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാവാ. പേര് ഞാൻ അദ്ദേഹത്തിന്റെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതൊരു മര്യാദകേടാകും. അതുകൊണ്ടാണ് സത്യമായ കാര്യം ഇത്. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ണാവ്രതം ഇരിക്കുക എന്നിട്ട് ഈ ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് നമ്മളോടൊപ്പം നിന്ന് എന്നും എക്കാലവും പൊരുതിയിട്ടുള്ള ജോയിസ് ജോർജിനെ കഴിഞ്ഞ തവണ ചിഹ്നത്തിലല്ല സ്വതന്ത്രനായിരുന്നെങ്കിൽ ഇത്തവണ ഇതാ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ചിഹ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് India മാർക്സിസ്റ്റിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നമുക്ക് പറ്റിപ്പോയ കഴിഞ്ഞ.